നമസ്കാരം കുറേ പേര് കുട്ടികളില്ലാതെ വിഷമിക്കുന്നവരുണ്ട് അവരൊക്കെ നമ്മളടുത്ത് വരുന്ന സമയത്ത് നമ്മൾ മരുന്നുകൾ കൊടുക്കും ഗർഭിണിയാവുന്നു അത് വളരെ സന്തോഷം ഉണ്ടാക്കുന്ന ഒരു കാര്യമാണ് രോഗിയെ പോലെ തന്നെ ഡോക്ടർക്കും നല്ല സന്തോഷമുള്ളൊരു സംഭവമാണ് ഒരു പേഷ്യൻ നമ്മളടുത്ത് ഒരു പോസിറ്റീവ് ടെസ്റ്റ് കിറ്റ് ആയിട്ട് വരിക എന്നുള്ളത് ആ സമയങ്ങളിൽ തന്നെ ഇതിൽ നമുക്ക് ആദ്യത്തെ മൂന്ന് മാസം കുറച്ച് കൂടുതൽ ശ്രദ്ധിക്കേണ്ടതുണ്ട് കാരണം റെക്കറൻറ്റ് അബോർഷൻ ഹിസ്റ്ററി ഉള്ളവരുണ്ടാവാം ഇതിൽ പല പേഷ്യൻസിനും ആവുന്നതല്ലായിരുന്നു പ്രയാസം പക്ഷേ ഗർഭിണി ആയിക്കഴിഞ്ഞാൽ മരുന്നുകൾ ഒന്നും കൂടാതെ ആ ഗർഭം മുന്നോട്ട് പോകാൻ വളരെ പ്രയാസമുള്ളവരുണ്ട് ഇതിൽ തന്നെ നാലും അഞ്ചും തവണ ക്രൻ്റായിട്ട് അബോർഷൻ ആയവരുണ്ടാവും അത് എന്ത് കാരണം കൊണ്ടാണ് പലപ്പോഴും രോഗികൾക്ക് മനസ്സിലാവില്ല ഓരോ ഡോക്ടേഴ്സിനെ കാണിക്കുമ്പോഴും ഓരോരുത്തരും ഓരോ കാരണങ്ങൾ പറയുന്നു എന്നല്ലാതെ ഇവരെടുക്കുന്ന എഫേർട്ടും ഇവർ ഈ കുഞ്ഞിനെ ചികിത്സിക്കാനും ഈ ഒരു പിന്നെ ഫീറ്റസിൻ്റെ വളർച്ചയ്ക്ക് വേണ്ടിയിട്ട് ഇവർ പോകാത്ത ഹോസ്പിറ്റലുകൾ ഉണ്ടാവില്ല അപ്പോഴൊക്കെ അവിടുന്ന് ഹാർട്ട് ബീറ്റ് കുറവാണ് അല്ലെങ്കിൽ വീക്കാണ് മിടിപ്പ് കേൾക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞ് ഇവരെ മടക്കി അയക്കുന്നു രണ്ടാഴ്ച കഴിഞ്ഞ് വീണ്ടും സ്കാൻ എടുത്ത് നോക്കൂ അതുവരെ പ്രൊജസ്ട്രോൻ്റെ മെഡിസിൻസും പല മെഡിസിൻസും ഇവർക്ക് കൊടുക്കുന്നു ഫോളിക് ആസിഡ് കൊടുക്കുന്നു അയൺ കൊടുക്കുന്നു അപ്പോൾ എന്തുകൊണ്ടാണ് ഇങ്ങനെ അടിക്കടി അബോർഷൻ വരുന്നത് എന്നുള്ളതാണ് ഈ വീഡിയോയിലൂടെ ചർച്ച ചെയ്യാൻ പോകുന്നത് ഞാൻ ഡോക്ടർ ജോബിതാ അപ്ഷൻ ഡോക്ടർ ബാസൽ സോമിയ ഹോസ്പിറ്റൽ പാണ്ടിക്കാട് മലപ്പുറം ജില്ല ആദ്യ ഒരു ഗർഭിണി ഗർഭം ഗർഭം ധരിച്ചതിന് ശേഷം അവർ യു പി ടി ടെസ്റ്റാണല്ലോ ഫസ്റ്റ് ചെയ്യുക അപ്പം നമ്മുടെ കാർഡിൽ ഡബിൾ ലൈൻ കാണിച്ചു കഴിഞ്ഞാൽ അതൊരു ഫെയിൻറ്റ് ലൈൻ അല്ലെങ്കിൽ വീക്ക് ലൈൻ ഒരു ലൈൻ നന്നായിട്ട് കാണും മറ്റേ ലൈൻ ലൈറ്റായിട്ടാണ് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളൊന്ന് റീഇവാലുവേറ്റ് ചെയ്യേണ്ടത് അത്യാവശ്യമാണ് കാരണം എപ്പോഴും ഒരു സ്ട്രോങ് പ്രഗ്നൻസിക്കുള്ള സാധ്യത അവിടെ തന്നെ കുറയുന്നുണ്ട് ഹോർമോണിലുള്ള ചെറിയ വ്യത്യാസങ്ങളാണ് അങ്ങനെ ഒരു ട്രെയ്സ് അല്ലെങ്കിൽ ഫെയിൻറ്റ് ലൈൻ കാണിക്കുന്നത് എപ്പോഴും നമ്മളിത് കൺഫർമേഷൻ ചെയ്യാനായിട്ട് എപ്പോഴും ഒരു ബ്ലഡ് പ്രഗ്നൻസി ടെസ്റ്റ് ബീറ്റാ ഹെറ്റ് സി ജി ടെസ്റ്റ് നിർബന്ധം ായിട്ടും ചെയ്യണം മാത്രമല്ല ഡോക്ടറെ കണ്ട് ഉറപ്പ് വരുത്തുകയും കൂടെ വേണം ഇത് നിങ്ങൾ ഫസ്റ്റ് ചെയ്യേണ്ട സ്റ്റെപ്പാണ് പിന്നീട് നിങ്ങൾക്ക് തൈറോഡ് ടെസ്റ്റ് അയൺ ടാബ്ലറ്റ്സ് ഫോളിക് ആസിഡ് ടാബ്ലെറ്റ്സ് ഒക്കെ നിങ്ങൾക്ക് ഡോക്ടർ തരും പിന്നെ നിങ്ങളുടെ പ്രീവിയസ് ഹിസ്റ്ററി നോക്കിയിട്ടാണ് നമ്മൾ മനസ്സിലാക്കുക ഇത് സ്ഥിരമായിട്ട് അബോർഷൻ നടക്കുന്ന ആളാണോ ഇതിനു മുന്നേ എത്ര പ്രഗ്നൻസീസ് ഉണ്ടായിട്ടുണ്ട് അതിൽ ലൈവ് ബർത്ത് എത്ര ഉണ്ടായി എത്ര കുട്ടികൾ അതിലുണ്ടായി എത്ര അബോർഷനായി എന്നുള്ളത് നമ്മൾ കൃത്യമായിട്ട് എഴുതും ഇതിൽ തന്നെ പ്രഗ്നൻസി പ്രയാസമുള്ളവർ കുട് ഗർഭിണിയാകുമ്പോൾ ഇതിനു മുന്നേ അതായത് റെക്കറൻ്റ് ആയിട്ട് അബോർഷൻ ഇതിനു മുന്നേ ഉണ്ടായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവരുടെ ട്രീറ്റ്മെന്റ് ലൈന് ഡിഫറെ ആണ് ഇനി നമ്മൾ നോക്കാൻ പോകുന്നത് എപ്പോഴാണ് ഇതൊരു റെക്രന്റ് അബോർഷൻ എന്ന് പറയുന്നത് ഒരു നമ്മളൊരു നൂറ് സ്ത്രീകളെടുക്കുകയാണെങ്കിൽ പതിനഞ്ച് പേർക്ക് ഇതിൽ അബോർഷൻ ആവാനുള്ള സാധ്യത ഉള്ളവരാണ് ഈ പതിനഞ്ച് പേരിൽ തന്നെ പല തരത്തിൽ അബോർഷൻ നടക്കാം ഭൂരിഭാഗം കേസുകളും ഇരുപത് ആഴ്ചയുടെ ഉള്ളിൽ നടക്കുന്നതിനെ തന്നെയാണ് നമ്മൾ അബോർഷൻ എന്ന് പറയുന്നത് അപ്പോൾ ഹാബിച്വൽ അബോർഷൻ എന്ന് പറയുന്നത് ഒരു മൂന്ന് അബോർഷൻ കൺസിക്യൂട്ടീവായിട്ട് മൂന്ന് തവണ ഗർഭം അലസി പോവുകയും അത് ഇരുപത് ആഴ്ചയുടെ ഉള്ളിലാവുകയും ചെയ്യുകയാണെങ്കിൽ അതൊരു ഹാബിച്വൽ അബോർഷൻ ആണ് ഇവിടെ വരുന്ന ഒട്ടുമിക്ക കേസുകളും ഹാബിച്വൽ അബോർഷൻ കേസുകൾ തന്നെയാണ് അപ്പോൾ ഇവർ വന്നു കഴിയുമ്പോൾ നമ്മൾ ഫസ്റ്റ് എന്തുകൊണ്ടാണ് ഡോക്ടർ എനിക്ക് അബോഷൻ ആയത് ഞാൻ നല്ല രീതിയിൽ റെസ്റ്റ് എടുത്തിരുന്നു ഞാൻ ഗർഭിണിയാണെന്ന് അറിഞ്ഞ മുതൽ നല്ല ഭക്ഷണം മാത്രമേ കഴിച്ചിട്ടുള്ളൂ യാത്രകൾക്കൊന്നും പോയിട്ടില്ല ബൈക്കിൽ കയറുകയോ അല്ലെങ്കിൽ സാഹസികമായിട്ടൊന്നും ഞാൻ ചെയ്തിട്ടില്ല എന്നിട്ടും എനിക്ക് ബ്ലീഡിങ് ആയി പോയി എങ്ങനെയാണ് അബോർഷൻ തിരിച്ചറിയുന്നത് കൂടുതൽ പേരിലും ബ്ലീഡിങ് ആയിട്ട് സ്പോട്ടിങ് ബ്ലീഡിങ് കാണും ചിലരിലൊക്കെ സ്പോട്ടിങ് ബ്ലീഡിങ് വളരെ നോർമലാണ് അത് ഇംപ്ലാന്റേഷൻ ബ്ലീഡിങ് എന്നാണ് പറയുക ചിലരിൽ അത് നോർമൽ ആവില്ല അത് മറ്റെന്തെങ്കിലും ബുദ്ധിമുട്ടുകളുടെ ലക്ഷണമായിരിക്കും അതുപോലെ തന്നെ അമിതമായിട്ട് അടിവയറ് വേദന വരിക ഈ സ്പോട്ടായിട്ട് ബ്ലീഡിങ് വരിക പനി വരിക ഇതൊക്കെ ഇതിനൊരു കാരണമാണ് ഇനി നമ്മൾ നോക്കേണ്ടത് ആർക്കൊക്കെയാണ് റെക്കറൻ്റ് ആയിട്ട് അബോഷൻ വരിക എന്നുള്ളതാണ് ഇതിൽ ഒന്ന് അനാറ്റമിക്കൽ ഫാക്ടർ ആദ്യം നമ്മൾ നോക്കേണ്ട അനാറ്റമിയാണ് അനാറ്റമി എന്ന് പറയുമ്പോൾ യൂട്രസിന് എന്തെങ്കിലും സ്ട്രക്ചറൽ അബ്നോർമാലിറ്റി അതിലുണ്ടാവും അതായത് ഇപ്പോൾ യൂട്രസ് ഹാർട്ട് ഷേപ്ഡ് യൂട്രസ് ബൈക്കോർണേറ്റ് യൂട്രസ് സെപ്റ്റേറ്റ് യൂട്രസ് എന്നൊക്കെ കേട്ടിട്ടുണ്ടാവും അപ്പോൾ സെപ്റ്റം എന്നൊക്കെ പറയുമ്പോൾ യൂട്രസിനകത്ത് തന്നെ ഒരു സെപ്റ്റം വരിക അല്ലെങ്കിൽ ഒരു പിന്നെ ഡിഫറൻസിയേഷൻ വരിക രണ്ട് സൈഡായിട്ട് യൂട്രസ് ഡിവൈഡ് ആയിട്ട് നിൽക്കുക ഇത്തരം കേസുകളിലൊക്കെ ഒരു പക്ഷേ പ്രഗ്നൻസി ഇമ്മീഡിയറ്റ്ലി അലസി പോവാം അല്ലെങ്കിൽ കുറച്ച് വളർന്നതിന് ശേഷം ചില കേസുകളിലൊക്കെ ഇങ്ങനെ അനാറ്റമിക്കൽ അബ്നോർമാലിറ്റി കാരണമാണ് അബോഷണമെങ്കിൽ ചിലതൊക്കെ ട്വന്റി വീക്സ് പാസ്റ്റ് പോയതിന് ശേഷം ഫീറ്റസ് ഡെത്തായി പോകുന്ന കേസുകൾ കണ്ടിട്ടുണ്ട് ഇനി വേറൊരു റീസൺ എന്ന് പറയുന്നത് നമുക്ക് പിന്നെ എന്തെങ്കിലും ആൻറ്റിഫോസ്ഫോലിപ്പിഡ് ആൻറ്റിബോഡി അതായത് ക്ലൂട്ടിങ് ഫാക്ടർ ബ്ലഡ് പെട്ടെന്ന് ക്ലൂട്ടായി ഒരു കണ്ടീഷൻ ഈ അവസ്ഥയിൽ അമ്മയുടെ പിന്നെ പ്ലാസൻ്റയിൽ നിന്ന് ബ്ലഡും അങ്ങോട്ടും ഇങ്ങോട്ടും സർക്കുലേഷൻ നടക്കില്ല ക്ലോട്ടിങ് പെട്ടെന്ന് വരും അത്തരം കേസുകളിലും അബോഷനായിട്ട് പോവാറുണ്ട് അപ്പോൾ ഈ ക്ലോട്ടിങ് ഫാക്ടേഴ്സ് അല്ലെങ്കിൽ ബ്ലഡ് ഫാക്ടേഴ്സ് നമ്മൾ നിർബന്ധമായിട്ടും നോക്കണം ആൻറ്റി ഫോസ്ഫോലിപ്പിഡ് ആൻറ്റിബോഡിയും നോക്കണം അതുപോലെ തന്നെ ആൻറ്റി കാർഡിയോലിപ്പിൻ ആൻറ്റിബോഡി ഇത്തരം സംഭവങ്ങൾ നമ്മൾ ബ്ലഡിൽ ഉണ്ടോ എന്നുള്ളത് നമ്മൾ നോക്കണം അതിനനുസരിച്ച് ുള്ള ട്രീറ്റ്മെൻറ്റുകൾ എടുക്കുകയും വേണം ഇനി ക്വാളിറ്റി കുറവൊരു പ്രശ്നമാണ് എപ്പോഴാണ് ക്വാളിറ്റി കുറവ് വരുന്നത് അണ്ടത്തിന് ക്വാളിറ്റി കുറവ് ഉണ്ടാവാം അല്ലേ മുപ്പത് വയസ്സൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇരുപത് ശതമാനം സാധ്യത തന്നെയുണ്ട് അബോർഷനായി പോവാൻ മുപ്പത്തഞ്ച് കഴിഞ്ഞാൽ അതിൻ്റെ ഇരട്ടി ആവുന്നുണ്ട് നാൽപ്പത് കഴിഞ്ഞാൽ അതിൻ്റെയും ഇരട്ടിയായിട്ടാണ് വരുന്നത് അപ്പോൾ ഓരോ ലേഡീനെ സംബന്ധിച്ച് ഏജ് കൂടുന്നതിനനുസരിച്ച് അബോർഷനുള്ള സാധ്യത കൂടുതലാണ് അപ്പോൾ അണ്ടത്തിൻ്റെ ക്വാളിറ്റി ഓരോ വർഷം കഴിയുമോറും അല്ലെങ്കിൽ ഓരോ ദിവസം അപ്പോൾ ഓരോ മാസം കഴിയുമോറും അണ്ടങ്ങളുടെ ക്വാളിറ്റി സ്ത്രീകളിൽ കുറഞ്ഞുകൊണ്ടേയിരിക്കും ാണ് അതുപോലെ തന്നെയാണ് പുരുഷന്മാരുടെ കേസും അല്ലേ പുരുഷന്മാരെ കൊണ്ട് അബോഷൻ ഉണ്ടാവുമോ ഉണ്ടാവില്ല എന്നായിരിക്കും പലരുടെയും ധാരണ പക്ഷെ അങ്ങനെയല്ല മെയിൽ ആൾ ആൾക്കാരിലാണെങ്കിലും മെയിൽസിലാണെങ്കിലും ഈ ബീജത്തിൻ്റെ ക്വാളിറ്റി ഒരു ഇമ്പോർട്ടൻറ്റ് ഫാക്ടറാണ് ബീജത്തിൻ്റെ ക്വാളിറ്റി കുറവുണ്ടെങ്കിൽ അതിൽ ക്രോമോസോമൽ അബ്നോർമാലിറ്റി ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ ഈ സ്പേമിൻ്റെ ഡി എൻ എ ഡാമേജ് ഉണ്ടെങ്കിൽ ഇത്തരം സ്പേമ് വഴിയൊക്കെ ഒരു സ്ത്രീ ഗർഭിണി ആയാൽ തീർച്ചയായിട്ടും അതിൽ തൊണ്ണൂറ് ശതമാനം കേസുകളും ഗർഭം അലസിപ്പോവാൻ സാധ്യതയുണ്ട് അപ്പോൾ ഒരു അബോർഷൻ എന്ന് പറയുമ്പോൾ നമ്മൾ സ്ത്രീയിലേക്ക് ഒതുക്കേണ്ട ആവശ്യമില്ല മെയിൽ ഫാക്ടേഴ്സ് കൊണ്ട് അബോർഷൻ ഇഷ്ടം പോലെ നടക്കുന്നുണ്ട് അപ്പോൾ അതും കൂടി കണക്കിലെടുക്കണം ഇങ്ങനത്തെ കേസുകളിലാണ് എന്തെങ്കിലും സ്ട്രക്ചറൽ മോർഫോളജിക്കൽ അബ്നോർമാലിറ്റിസ് സ്പേമിൽ കാണുന്ന കേസുകളാണെങ്കിൽ തീർച്ചയായിട്ടും ആ പുരുഷനും ട്രീറ്റ്മെൻറ്റിന് വിധേയനാവേണ്ടതാണ് ട്രീറ്റ്മെൻറ്റിന് ശേഷം നിങ്ങൾ സ്പേം ക്വാളിറ്റിയും സ്പേമിൻ്റെ ഡാമേജസ് ഒക്കെ ക്ലിയർ ചെയ്തതിന് ശേഷം കൺസീവ് ആവുകയാണെങ്കിൽ ഇത്തരം പ്രശ്നങ്ങൾ പിന്നീട് വരില്ല പിന്നെ ഒരു ഫാക്ടർ നോക്കുകയാണെങ്കിൽ ആണ് ഇൻഫെക്ഷൻസ് പൊതുവേ എങ്ങനെയാണ് ഇൻഫെക്ഷൻസ് ഒരു പേഷ്യൻറ്റ് വന്ന് പറയുക പി ഐ ഡി പോലുള്ള യൂട്രൈൻ ഇൻഫെക്ഷൻസ് ഇൻട്രാ യൂട്രൈൻ ഇൻഫെക്ഷൻസ് ഉണ്ടാവാം അതിൽ തന്നെ വെള്ളപ്പൊക്ക് കൂടുതലായിട്ട് വരിക വജേനൽ ഏരിയയിൽ ഇച്ചിങ് വരിക ഇതൊക്കെയാണ് പേഷ്യൻറ്റ് പറയുന്ന ലക്ഷണങ്ങൾ അപ്പോൾ നമ്മൾ കൃത്യമായിട്ട് അനലൈസ് ചെയ്യണം അത് ഇൻഫെക്ഷസ് ഡിസീസ് ആണോ ബാക്ടീരിയൽ വജൈനോസിസ് ഉണ്ടോ ഇത്തരം കേസുകൾ നമ്മൾ റൂൾ ഔട്ട് ചെയ്യണം അതുപോലെ തന്നെ എസ് ടി ഡി സെക്ഷലി ട്രാൻസ്മിറ്റഡ് ഡിസീസ് എന്തെങ്കിലും ഉണ്ടോ എന്ന് നോക്കണം അതിലൊക്കെ അബോഷനുള്ള സാധ്യത വളരെ കൂടുതലാണ് അതുപോലെ കുറച്ച് എൻഡോക്രൈൻ ഫാക്ടേഴ്സ് ഉണ്ട് എൻഡോക്രൈൻ ഫാക്ടേഴ്സ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ഹോർമോൺ ലെവലിൽ വരുന്ന മാറ്റങ്ങൾ അതിൽ ഇമ്പോർട്ടൻ്റ് ആണ് തൈറോയിഡ് അപ്പോൾ തൈറോയിഡ് ആൻറ്റി തൈറോയിഡ് ഇതൊക്കെ നമ്മൾ ടെസ്റ്റ് ചെയ്യേണ്ടതാണ് ആൻറ്റിബോഡീസ് ഒക്കെ ടെസ്റ്റ് ചെയ്യണം അതുപോലെ തന്നെ ടി എസ് എച്ച് നോക്കണം പിന്നെ പ്രൊലാക്റ്റിൻ ഹോർമോൺ വളരെ ഇമ്പോർട്ടൻറ്റ് ഫാക്ടറാണ് പ്രൊലാക്റ്റിൻ ഹോർമോൺ എന്ന് പറയുന്നത് നമുക്ക് ഓവുലേഷൻ്റെ സമയത്ത് യൂഷ്വലി ഇത് കൂടുതലായിട്ട് കാണുന്നത് പ്രഗ്നൻസിയിലും അതുപോലെ ഫീഡിങ് ബ്രസ്റ്റ് ഫീഡിംഗ് മദേഴ്സിലും ഒക്കെയാണ് പ്രൊലാക്റ്റിൻ നമുക്കറിയാം ഈ ഹോർമോൺ ബ്രസ്റ്റ് മിൽക്ക് സപ്ലിമെൻറ്റേഷന് അല്ലെങ്കിൽ ഡെവലപ്മെൻറ്റിന് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയ ഹോർമോണാണ് ഇത് നമ്മുടെ പിറ്റ്യൂട്ടറി ഗ്ലാൻഡ് എന്നാണ് പ്രൊഡ്യൂസ് ആവുന്നത് അപ്പോൾ ഈ ഒരു ഹോർമോൺ എക്സസീവ്ലി ബോഡിയിൽ ഉണ്ടായാൽ ഇൻഫർട്ടിലിറ്റി ഉണ്ടാവും അതായത് വന്ധ്യത ഉണ്ടാവും മാത്രമല്ല അത് അബോഷന് സാധ്യത ഉണ്ടാക്കുകയും ചെയ്യും അപ്പോൾ പ്രൊലാക്റ്റിൻ ഹോർമോൺ ഹൈ ആയി ിൽ നിന്ന ഇൻഫെർട്ടിലിറ്റിയും കാരണമാണ് അതുപോലെ അബോർഷനും ഒരു കാരണമാണ് അപ്പോൾ ഇത്തരം ഹോർമോൺസ് അതുപോലെ ഈസ്ട്രജന്റെ അളവ് എല്ലാം നമ്മൾ ബോഡിയിൽ നിരന്തരം നമ്മൾ ചെക്ക് ചെയ്തുകൊണ്ടിരിക്കണം എന്തെങ്കിലും എൻഡോക്രൈൻ ഡിഫക്ട്സ് ഉണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് കറക്റ്റ് ചെയ്തതിന് ശേഷം മാത്രം ഗർഭിണിയാവാൻ ശ്രമിക്കാം പിന്നെ ത്രോംബോഫീലിയ പോലുള്ള ഡിസോർഡേഴ്സ് ഉണ്ടാവും ബ്ലഡ് ഡിസോർഡേഴ്സ് ഉണ്ടാവും ഇത്തരക്കാരിൽ ഇത് ഫെമീലിയൽ ആയിട്ട് ഉണ്ടാവാം അങ്ങനെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതും ചികിത്സ ചെയ്യേണ്ട ഒരു വിഷയം തന്നെയാണ് അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിക്കണം ഒന്ന് ജനറ്റിക് ആയിട്ട് ഉണ്ടാവാം പാരമ്പര്യമായിട്ട് അബോഷൻ ആവാൻ ടെൻഡൻസി ഉള്ള സം ഫാക്ടേഴ്സ് അവരുടെ ബോഡിയിൽ ഉണ്ടാവാം ആ അല്ലെങ്കിൽ യൂട്രസിൻ്റെ സ്ട്രക്ചറൽ ിറ്റി ആവാം അല്ലെങ്കിൽ എഗിന്റെ ക്വാളിറ്റിയോ സ്പേമിന്റെ ക്വാളിറ്റിയുടെ കുറവായിരിക്കാം ഇതല്ലെങ്കിൽ വേറൊരു ഫാക്ടർ ഉണ്ട് കേട്ടോ ഒബീസിറ്റി വണ്ണം കൂടുതലുള്ള ആൾക്കാരിൽ ഇംപ്ലാന്റേഷൻ നടക്കാൻ നല്ല പ്രയാസമാണ് സമയത്ത് തന്നെ കൊഴുപ്പ് ഉള്ളതുകൊണ്ട് കൂടുതൽ വണ്ണമുള്ള ഉള്ള ആൾക്കാർക്ക് അത് യൂട്രസിൻ്റെ അകത്ത് അതിന് പിടിച്ചു നിൽക്കാൻ പറ്റില്ല അപ്പൊ അങ്ങനെയും അബോഷൻ ആവാറുണ്ട് അപ്പോൾ ഇനി ഇതിനെന്താ ചെയ്യാൻ പറ്റും ബ്ലഡ് ക്ലോട്ടിംഗ് ഡിസോർഡേഴ്സ് പറഞ്ഞു അനാറ്റമിക്കൽ സ്ട്രക്ചറൽ അബ്നോർമാലിറ്റീസ് പറഞ്ഞു ഇതെല്ലാം നമുക്ക് ചികിത്സിക്കാൻ പറ്റുന്നതാണോ ഇതിൽ ഞാൻ പറഞ്ഞ ചിലതൊക്കെ ചികിത്സിക്കാൻ പറ്റുന്നതാണ് അതായത് ബ്ലഡ് ഡിസോർഡേഴ്സ് ക്ലോട്ടിംഗ് ഡിസോർഡേഴ്സ് ഒക്കെ നമുക്ക് ചികിത്സിച്ചു മാറ്റാൻ പറ്റും അതുപോലെ ഹോർമോണൽ ഇംബാലൻസ് ഉള്ള കേസുകളൊക്കെ നമുക്ക് ചില മെഡിസിൻസിലൂടെയൊക്കെ ക്ലിയർ ചെയ്യാൻ പറ്റും പക്ഷേ അന അനാറ്റമിക്കൽ അബ്നോർമാലിറ്റിക്ക് നമുക്ക് ചിലപ്പോൾ ഒന്നും ചെയ്യാൻ പറ്റിയെന്ന് വരില്ല പക്ഷേ ഭൂരിഭാഗം കേസുകളിലും അനാറ്റമിക്കൽ അബ്നോർമാലിറ്റി ഉള്ളപ്പോഴും ഗർഭിണി ആവാറുമുണ്ട് കുറച്ച് നാളെ മുന്നോട്ട് പോയി ചിലപ്പോൾ നമുക്ക് ട്വൻറ്റി സെവൻ വീക്സൊക്കെ കൂടുതൽ നിൽക്കാൻ പറ്റുകയാണെങ്കിൽ ഒരു പക്ഷേ കുഴപ്പമൊന്നുമില്ലാത്ത ഡെലിവറി ഉണ്ടാവും ചില കേസുകളിൽ അത് പ്രയാസമായിരിക്കും സെപ്റ്റമൊക്കെ നല്ലോണം ഉള്ള കേസുകളിലാണെന്നുണ്ടെങ്കിൽ അത് പ്രയാ പ്രയാസമായിട്ട് തന്നെ വരും പിന്നെ നമുക്കിത് എങ്ങനെ അവോയ്ഡ് ചെയ്യാൻ പറ്റും ഈ ഒരു ടെൻഡൻസി എങ്ങനെ അവോയ്ഡ് ചെയ്യാം കുറേ റെസ്റ്റ് എടുത്തുകൊണ്ട് അവോയ്ഡ് ചെയ്യാൻ പറ്റുമോ അല്ലെങ്കിൽ പ്രഗ്നൻറ്റാന്ന് അറിഞ്ഞ മുതൽ നമ്മൾ റെസ്റ്റ് എടുക്കുകയാണെങ്കിൽ ബെറ്റർ ആവുമോ അതിൻ്റെ ചാൻസ് കുറവാണ് നമ്മൾ റെസ്റ്റ് എടുക്കാത്തതിന് പ്രശ്നമൊന്നുമല്ല പലരും റെസ്റ്റ് എടുത്തിട്ടും ഇതൊക്കെ സംഭവിക്കുന്നുണ്ട് അപ്പം ഇങ്ങനത്തെ കാരണങ്ങൾ നമ്മൾ ഇല്ലാതാക്കിയെങ്കിൽ മാത്രമേ ഇത് മാറുകയുള്ളൂ അപ്പോൾ കൃത്യമായിട്ട് നിങ്ങളൊരു ഡോക്ടറെ പോയി കണ്ട് അതിന് വേണ്ടുന്ന മെഡിസിൻസ് കഴിക്കുക നിങ്ങളുടെ പ്രോബ്ലം എന്താണെന്ന് ഇതിൽ കണ്ടുപിടിച്ചതിന് ശേഷം മെഡിസിൻസ് കഴിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും മാറ്റം ഉണ്ടാവും നിങ്ങളുടെ പ്രഗ്നൻസി ഒരു കുഴപ്പമില്ലാതെ മുന്നോട്ട് പോകും യും ചെയ്യും ഇനി എന്തെങ്കിലും ഫുഡ് കഴിച്ചാൽ ഡോക്ടറെ ഇതിന് മാറ്റം ഉണ്ടാവുമോ ചോദിക്കാറുണ്ട് അങ്ങനെ പ്രത്യേകിച്ച് ഫുഡ് നമ്മൾ കഴിക്കുക കഴിച്ചാലൊന്നും അബോഷൻ ഇല്ലാതാവില്ല ബട്ട് ഇതിൻ്റെ ഫാക്ടേഴ്സിനെ ഇതിന് സാധ്യമാകുന്ന ഫാക്ടേഴ്സിന് ഇത് ഇങ്ങനെ അബോഷൻ സംഭവിക്കാൻ ഉണ്ടാവുന്ന ഫാക്ടേഴ്സിനെ നമുക്ക് ഒരുപാട് അവോയ്ഡ് ചെയ്യാൻ പറ്റും അതിൽ നമുക്ക് ഫുഡിൽ കുറച്ച് ശ്രദ്ധിക്കാനുണ്ട് അതായത് കൂടുതൽ ഗ്രീൻ ലീഫി വെജിറ്റബിൾസ് കഴിക്കുക ഇപ്പം ഞാൻ പറഞ്ഞല്ലോ പ്രൊലാക്റ്റിൻ ഹോർമോൺ ഇൻഡയറക്റ്റ്ലി ഇതിനെ എഫക്റ്റ് ചെയ്യുന്നുണ്ട് അപ്പോൾ പ്രൊലാക്റ്റിൻ കൂടാതിരിക്കാനുള്ള ഫുഡ് നമുക്ക് കഴിക്കാം അതിപ്പം ഗ്രീൻ ലീഫി വെജിറ്റബിൾസ് അതിലുണ്ട് ബീൻസ് ഉണ്ട് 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 നമ്മൾ ഹൈ പ്രൊലാക്റ്റിൻ ഈ ഈ നല്ല ഫാറ്റ് നമുക്ക് ഒരുപാട് ആക്കാൻ പറ്റും പ്രൊലാക്റ്റിൻ ഹോർമോണൽ ഇംബാലൻസ് ഒക്കെ ക്ലിയർ ചെയ്യാൻ പറ്റും എപ്പോഴും ഒരു ബാലൻസ്ഡ് ഡയറ്റ് ഇത്തരക്കാര് മെയിൻറ്റൈൻ ചെയ്യാൻ ശ്രദ്ധിക്കുക പിന്നെ വേണ്ട ടെസ്റ്റുകളൊക്കെ ചെയ്യുക നമ്മുടെ പ്രെഗ്നൻസിയുടെ മുന്നേ അബോഷൻ ഉള്ള സാധ്യത ഉള്ള ആൾക്കാർ ഇത്തരം ടെസ്റ്റുകൾ യൂട്രൈൻ ലൈനിങ് ഒക്കെ ക്ലിയർ ആണോ എന്നൊക്കെ ടെസ്റ്റ് ചെയ്യേണ്ടത് അത്യാവശ്യമാണ് ചിലർക്ക് എൻഡോമെട്രിയോസിസ് ഉണ്ടാവാം എൻഡോമെട്രൈറ്റിസ് ഉണ്ടാവാം ഫൈബ്രോയിഡ്സ് ഉണ്ടാവാം പോളിപ്സ് ഉണ്ടാവാം ഇതെല്ലാം യൂട്രസിനകത്ത് വരുന്ന രോഗങ്ങളാണ് അത് മുഴയായിരിക്കാം അപ്പോൾ ഈ മുഴയൊക്കെ ഉണ്ടാകുന്ന സമയത്ത് ഒക്കെ പോസിബിൾ ആയിരിക്കും ചിലപ്പോൾ ഇംപ്ലാന്റേഷൻ്റെ സമയത്തായിരിക്കും പ്രയാസം അല്ലെങ്കിൽ കുറച്ചും കൂടി ഇംപ്ലാന്റേഷനൊക്കെ കഴിഞ്ഞ് കുഞ്ഞ് വളരുന്നതിനിടക്ക് ഈ ഫൈബ്രോയിഡും കൂടെ അങ്ങ് വളരും കാരണം ഈസ്ട്രോജൻ ബോഡിയിൽ ഏറ്റവും കൂടുതലുള്ള സമയമാണ് പ്രഗ്നൻസി പീരീഡ് അപ്പോൾ ഇത് രണ്ടും കൂടെ വളരുന്ന സമയത്ത് കുഞ്ഞിൻ്റെ ആ ഒരു ഗ്രോത്തിനെ ഗ്രോത്തിനത് എഫക്ട് ചെയ്യും അതുപോലെ ഡയബറ്റിസ് റൂൾ ഔട്ട് ചെയ്യേണ്ടത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ് അജസ്റ്റേഷണൽ ഡയബറ്റിസ് ഉണ്ട് പ്രെഗ്നൻസിയിലുള്ള ഡയബറ്റിസ് റൂൾ ഔട്ട് ചെയ്യേണ്ടത് വളരെ അത്യാവശ്യമാണ് അത്തരം ടെൻഡൻസി ഉള്ളവരില് റിപ്പീറ്റഡ് പ്രഗ്നൻസിയിലും അങ്ങനെ ഒരു ജസ്റ്റേഷണൽ ഡയബറ്റിസ് വരാനുള്ള സാധ്യതയുണ്ട് അപ്പോൾ അതിനുള്ള മെഡിസിൻസൂടെ കഴിക്കുക ഇപ്പം നമ്മൾ ഇതിൽ ഒരു കേസും നമ്മൾ വെറുതെ വീട്ടിലിരുന്ന് റെസ്റ്റ് എടുത്ത് നല്ല ഫുഡ് കഴിച്ചതുകൊണ്ട് മാത്രം അബോഷൻ ടെൻഡൻസീനെ നമുക്ക് ഒരിക്കലും ഒഴിവാക്കാൻ പറ്റില്ല ഇത്തരം കാരണങ്ങൾ നമ്മൾ ട്രീറ്റ് ചെയ്യണമെങ്കിൽ നിർബന്ധമായിട്ടും നമ്മൾ അതിനനുസരിച്ചുള്ള ഒരു ട്രീറ്റ്മെൻറ്റ് പ്ലാൻ സെലക്ട് ചെയ്തേ പറ്റൂ അതിലൂടെ നിങ്ങൾക്ക് നല്ലൊരു ഗർഭകാലം ഉണ്ടാവാൻ സാധിക്കും ഈ വിഷയത്തിനെക്കുറിച്ച് നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ താഴെ കൊടുത്തിരിക്കുന്ന എൻ്റെ നമ്പറിൽ വാട്സപ്പ് ചെയ്യാവുന്നതാണ് ാണ് ഞാൻ ഡോക്ടർ ജോബിതാ അപ്ഷൻ ഡോക്ടർ ബാസിൽ സോമിയ ഹോസ്പിറ്റൽ പാണ്ടിക്കാട് മലപ്പുറം ജില്ല